രാജ്യത്തെ ആദ്യ അന്താരാഷ്ട്ര ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവിന് കൊച്ചിയിൽ തുടക്കം. 2 ദിവസങ്ങളിലായി നടക്കുന്ന കോൺക്ലേവ് മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന വേദിയുടെ തത്സമയ ചിത്രം സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചായിരുന്നു ഉദ്ഘാടനം.
And I would kindly request our Honorable Chief Minister to please click on Inaugurate and Publish and kick off. Yes. Thank you, sir.
The International Gen AI Conclave 2024 has been inaugurated.
സാങ്കേതിക വിദ്യയിൽ രാജ്യത്തിന് മാതൃകയാകാൻ കേരളത്തിന് കഴിയുമെന്ന പ്രഖ്യാപനത്തോടെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ആദ്യ അന്താരാഷ്ട്ര ജനറേറ്റീവ് AI കോൺക്ലേവിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ജനറേറ്റീവ് എഐയുടെ ഹബ്ബായി സംസ്ഥാനത്തെ മാറ്റുകയാണ് ലക്ഷ്യം. AI സാങ്കേതിക വിദ്യയിൽ സ്കൂൾ അധ്യാപകർക്ക് പരിശീലനം നൽകുകയും ഏഴാം ക്ലാസ് മുതലുള്ള പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. നിരവധി മേഖലകളിൽ ഇത് പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
This is indeed a stepping stone towards elevating Kerala into the hub of generative artificial intelligence in the country as we explore AI's transformative potential and its impact on our society and economy. The Kerala government's commitment to AI is evident in this integration into our education system. Our schools and universities play a crucial role in training the next generation of AI professionals. The introduction of AI in school textbooks starting from class 7 ensures that our students are familiar with AI right from an early age.
സംസ്ഥാന സർക്കാർ അന്താരാഷ്ട്ര IT Bheeman IBMുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന 2 ദിവസത്തെ കോൺക്ലേവിൽ ജെൻ AI മേഖലയിൽ നിന്നുള്ള അന്താരാഷ്ട്ര വിദഗ്ധർ, വ്യവസായ പ്രമുഖർ, നയരൂപകർത്താക്കൾ, ഇന്നൊവേറ്റർമാർ തുടങ്ങിയവരാണ് പങ്കെടുക്കുന്നത്. നിർമ്മിത ബുദ്ധിയുടെ പരിവർത്തന സാധ്യതകളും സമൂഹത്തിലും സമ്പദ്വ്യവസ്ഥയിലും അതിന്റെ സ്വാധീനവും സമ്മേളനം ചർച്ച ചെയ്യും. ഡെമോകൾ, ആക്ടിവേഷനുകൾ, വ്യവസായ വിദഗ്ധരുമായുള്ള കൂടിക്കാഴ്ച എന്നിവയും കോൺക്ലേവിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. Kerala Vision News, Kochi.